ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. കച്ചവടത്തിലും ബിസിനസ്സിലും ആയിരവും പതിനായിരവും ലക്ഷങ്ങളും കോടികളും നഷ്ടം വരാം. അല്ലെങ്കിൽ നമ്മുടെ വിലപിടിപ്പുള്ള സ്വത്തുക്കളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകാം. അത്തരം വലിയ വിഷമം തോന്നുന്ന, വലിയ സങ്കടം തോന്നുന്ന സാഹചര്യങ്ങളിലൊക്കെ നാം മുറുകെ പിടിക്കേണ്ട ഒരു ചെറിയ ദിക്റുണ്ട്, ഒരു ചെറിയ ദുആയുണ്ട്. പലപ്പോഴും അത്തരം സാഹചര്യങ്ങളിൽ ദുആക്കളൊന്നും ആരും പറയാറില്ല, അത്തരം ദിക്റുകളൊന്നും ഓർക്കാറ് പോലുമില്ല. നമ്മുടെ വായിൽ വരുന്ന സങ്കടങ്ങളൊക്കെ വിളിച്ചു പറയും, മറ്റുള്ളവരെ പഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വിളിച്ചു കൂവും. അങ്ങനെയുള്ള നഷ്ടങ്ങളുടെ സെക്കൻഡുകൾ, നഷ്ടങ്ങൾ സംഭവിച്ചു പോയ സാഹചര്യത്തിൽ ഈ ദുആ പറയുക. ഈ ദുആ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്ന പ്രത്യേകമായ ഒരു പ്രാർത്ഥനയാണ്. അവിടുന്ന് പറഞ്ഞു, മാമിൻ അബ്ദിൻ തുസീബുഹു മുസീബത്തുൻ ഫയഖൂൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആദ്യം ഇത് പറയണം. നാം അള്ളാഹുവിന് ഉള്ളവരാണ്, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. അള്ളാഹുമ്മ അജുർനി ഫീ മുസീബത്തി, അള്ളാഹു എനിക്കിപ്പോൾ ഈ സംഭവിച്ച വലിയ സങ്കടത്തിൽ, നഷ്ടത്തിൽ ഞാൻ ക്ഷമിക്കുകയാണ്. ആ ക്ഷമയ്ക്ക് നീ എനിക്ക് പ്രതിഫലം എഴുതി തരണം. വഖുലുഫു ലീ ഖൈറൻ മിൻഹ, ഈ നഷ്ടപ്പെട്ടതിനേക്കാൾ പകരം എനിക്ക് വേറൊന്നിന് തരണം. നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലത് എനിക്ക് പകരം തരണം. എത്ര അർത്ഥവത്തായ ദുആയാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ വരും, വലിയ സങ്കടങ്ങളുണ്ടാവും, വലിയ പരീക്ഷണങ്ങളുണ്ടാവും, തീർത്താ തീരാത്ത വലിയ വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അത്തരം വലിയ പ്രതിസന്ധികളിൽ വലിയ സങ്കടങ്ങൾ ഉണ്ടാവുമ്പോൾ, കോടികളും ലക്ഷങ്ങളും നഷ്ടപ്പെടുമ്പോൾ ഈ ദുആ മുറുകെ പിടിച്ചോ, വലിയ സമാധാനമുണ്ടാവും. അള്ളാഹു ഉടൻ ഒരു പകരം തരികയും ചെയ്യും. ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്, ഒത്തിരി ആളുകൾ അതിന് അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അതിലേറ്റവും വലിയൊരു അനുഭവം സഹാബി വനിതയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അനുഭവമാണ്. അവരുടെ ഭർത്താവ് അബൂ സലമയാണ്. രണ്ടുപേരും വലിയ സ്നേഹത്തിലും ഇഷ്ടത്തിലും പ്രണയത്തിലുമായിരുന്നു. ഇത്രത്തോളം പ്രണയിക്കാം ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്ന് കാണിച്ചു തന്ന മാതൃക ദമ്പതിമാരായിരുന്നു ഉമ്മു സലമയും അബൂ സലമയും റളിയല്ലാഹു അൻഹും. അവർ ഹിജറ ചെയ്ത് മദീനയിലെത്തി. ഉഹദ് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അബൂ സലമ ആ ജിഹാദിൽ, ആ യുദ്ധത്തിൽ പങ്കെടുത്തു. വലിയ മുറിവേറ്റ് അദ്ദേഹത്തെ കൊണ്ടുവരപ്പെട്ടു.
അദ്ദേഹം മരണാസന്നനായി കിടന്നു. മരണം വരിച്ചപ്പോൾ, ഷഹീദാക്കപ്പെട്ടപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ക്ഷമയോടെ ആ മരണത്തെ നോക്കിക്കണ്ടു. അവരുടെ ഭർത്താവിന്റെ മരണത്തെ അവർ നോക്കിക്കാണുകയും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ ഈ പ്രാർത്ഥന ഉറക്കെ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. എൻ്റെ ഭർത്താവ് മരിച്ചുപോയത് എനിക്ക് സഹിക്കാൻ കഴിയാത്ത സങ്കടമാണ്, സഹിക്കാൻ കഴിയാത്ത നഷ്ടമാണ്. ഈ നഷ്ടത്തിൽ ഞാൻ ക്ഷമിക്കുകയാണ് അല്ലാഹുവേ, അതുകൊണ്ട് നീ എനിക്ക് പ്രതിഫലം നൽകണം, നല്ല പകരവും നീ എനിക്ക് പ്രദാനം ചെയ്യണം. വർഷങ്ങൾ കടന്നുപോയി. ഉമ്മു സലമയും മക്കളും ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. പട്ടിണിയും ദാരിദ്ര്യവും നോക്കാൻ ആരുമില്ല. അവരുടെ വിഷമവും സങ്കടവും കണ്ടുകൊണ്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരെ വിവാഹാലോചന നടത്തി അവരുടെ വീട്ടിലെത്തി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട, ഞാൻ മറ്റൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറായിട്ടില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. കാലം കടന്നുപോയി. ലോകത്തിന്റെ പ്രവാചകനായ, കരുണയുടെ പ്രവാചകനായ ഉമ്മു സലമയുടെ സങ്കടവും വിഷമവും കണ്ടുകൊണ്ട് അവരുടെ അടുക്കൽ പോയി വിവാഹാലോചന നടത്തി. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞാൻ ആലോചിച്ചിട്ടില്ല, തയ്യാറായിട്ടില്ല എന്നാണ്. കാലങ്ങൾ കടന്നുപോയി. അള്ളാഹുവിന്റെ റസൂല് രണ്ടാമതും വിവാഹാലോചന നടത്തി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സമ്മതിച്ചു. അങ്ങനെ നബിയുടെയും ഉമ്മു സലമയുടെയും വിവാഹം നടന്നു, നിക്കാഹ് നടന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെയും ആ അനാഥ മക്കളെയും നബിതങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി നല്ലൊരു വീട്ടിൽ താമസിപ്പിച്ച് അവർക്ക് അഭയം നൽകി അവരുമായി നല്ല ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോഴാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഞാൻ ആ ദുആ പറഞ്ഞതിന്റെ ഫലമാണ് ഇത്രയും നല്ലൊരാളെ എനിക്ക് ഭർത്താവായി കിട്ടിയത്. ലോകത്തിന്റെ പ്രവാചകനെ എനിക്ക് പ്രിയപ്പെട്ട ഭർത്താവായി കിട്ടിയത് വഖ്ലുഫ് ലീ ഖൈറ മിൻഹ എന്ന ആ പ്രാർത്ഥന നടത്തിയതിന്റെ പേരിലാണ്. സ്വർണമാല നഷ്ടപ്പെട്ടു പോവാം, പൈസ നഷ്ടപ്പെട്ടു പോവാം, പലതും നഷ്ടപ്പെട്ടു പോവാം ജീവിതത്തിൽ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കരുത്, മുറുകെ പിടിക്കുക.